അന്താരാഷ്ട്ര ജൈവ വൈവിധ്യ ദിനം kasaragod ജില്ലയിൽ വിവിധ പരിപാടികളോടെ ആചരിച്ചു. സംസ്ഥാന ജൈവ വൈവിധ്യ ബോർഡിന്റെ ആഭിമുഖ്യത്തിലുള്ള ജില്ലാതല പരിപാടി വലിയപറമ്പിലെ ഇടയിലക്കാട് കാവിൽ നടന്നു.
നടക്ക് നടക്ക്.
KAVINU KAVALAYI എന്ന പേരിലാണ് വലിയപറമ്പ ഗ്രാമപഞ്ചായത്തിലെ ഇടയിലക്കാട് കാവിൽ ലോക ജൈവ വൈവിധ്യ ദിനാചരണത്തിന്റെ kasaragod ജില്ലാതല പരിപാടികൾ സംഘടിപ്പിച്ചത്. സംസ്ഥാന ജൈവ വൈവിധ്യ ബോർഡിന്റെ ആഭിമുഖ്യത്തിൽ നടത്തിയ പരിപാടി പ്രശസ്ത പരിസ്ഥിതി പ്രവർത്തകൻ ഡോക്ടർ ഇ ഉണ്ണികൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു.
നമുക്കെന്താ ചെയ്യാൻ പറ്റുക? കുട്ടികളായ നമുക്കെന്താ ചെയ്യാൻ പറ്റുക? ഒരു കുറുന്തോട്ടിയുടെ തൈ നട്ടിട്ട് ഭൂമിക്ക് അതിന്റെ യൗവനം മുഴുവൻ തിരിച്ചു കൊടുക്കാനൊന്നും പറ്റില്ല, അല്ലെ? നമ്മുടെ വീട്ടിന് മുമ്പിൽ ഒരു തുളസി തൈ നട്ടുകൊണ്ട് ഭൂമിയെ മുഴുവൻ പച്ചപിടിപ്പിക്കാനൊന്നും പറ്റില്ല. പക്ഷെ നമുക്ക് നമ്മുടെ നട്ടുപിടിപ്പിച്ചിരിക്കുന്ന തുളസി തൈ അല്ലെങ്കിൽ മുല്ലത്തൈ നമുക്ക് ഏറ്റവും പ്രിയല്ലേ?
ചടങ്ങിൽ BMC convener Devarajan master അധ്യക്ഷനായി. ഡോക്ടർ ഇ ഉണ്ണികൃഷ്ണൻ കാവുകളിലെ ജൈവ വൈവിധ്യവും സംരക്ഷണവും പ്രവർത്തനങ്ങളും എന്ന വിഷയത്തെ അധികരിച്ചും ഡോക്ടർ സന്തോഷ് കുമാർ കൂക്കാൽ ജൈവ വൈവിധ്യദിന പ്രമേയം പദ്ധതിയുടെ ഭാഗമാകാം എന്ന വിഷയത്തിലും ക്ലാസുകൾ കൈകാര്യം ചെയ്തു. എ അനിൽകുമാർ മാസ്റ്റർ കാവിനെ അറിയാനെന്ന വിഷയത്തിലാണ് ക്ലാസ് എടുത്തത്. തുടർന്ന് ജൈവ വൈവിധ്യ സമ്പത്തുകൾ നേരിട്ട് കണ്ടറിയുവാനായി ക്ലാസിൽ പങ്കെടുത്ത വിവിധ വിദ്യാലയങ്ങളിൽ നിന്നുള്ള കുട്ടികളും BMC അംഗങ്ങളും ജനപ്രതിനിധികളും ഇടയിലക്കാട് കാവിലെത്തി. കാവ് ശുചീകരണവും ഔഷധ സസ്യങ്ങളെ പരിചയപ്പെടലും കുരങ്ങുകൾക്ക് ഭക്ഷണം നൽകലും കഴിഞ്ഞതോടെ ജനപ്രതിനിധികൾ മടങ്ങി. ജനകീയ ജൈവ വൈവിധ്യ രജിസ്റ്റർ പുതുക്കുന്നതുമായി ബന്ധപ്പെട്ട് കാവിൽ നടത്തുന്ന ജൈവ വൈവിധ്യ പഠനത്തിനും ഇതോടനുബന്ധിച്ച് തുടക്കം കുറിച്ചു. പരിപാടിയിൽ വലിയപറമ്പ പഞ്ചായത്ത് അസിസ്റ്റന്റ് സെക്രട്ടറി പ്രദീപൻ സ്വാഗതവും ജൈവ വൈവിധ്യ ബോർഡ് kasaragod ജില്ലാ കോർഡിനേറ്റർ വി എം അഖില നന്ദിയും പറഞ്ഞു. News bureau, Cheruvathur.